എല്ലാവർക്കും നമസ്കാരം. എന്താണ് മുദ്ര ലോൺ അല്ലേ? ഒരുപാട് ആൾക്കാർക്ക് സംശയം ഉണ്ടായിരുന്നു എന്താണ് മുദ്ര ലോൺ എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താണ് മുദ്ര ലോൺ, ഈ മുദ്ര ലോണിനെ പറ്റിയിട്ട് പറയാവോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു വീഡിയോ ആയിക്കോട്ടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അതായത് ഈ മുദ്രാ ലോണിനെ പറ്റിയിട്ട് നിരവധി പേർക്ക് സംശയമുണ്ട്. ഇത് കേരള സർക്കാർ കൊടുക്കുന്നതാണോ അല്ലെങ്കിൽ നമ്മളെ പിണറായി വിജയേട്ടൻ കൊടുക്കുന്നതാണോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംശയങ്ങൾ ഒരുപാടുണ്ട്. എന്ത് തന്നെയായാലും ഇത് കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രൊജക്റ്റാണ്. അതായത് P M E G P എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റാണിത്. അതുപോലെ തന്നെ ഇത് ഒരു ഈടുമില്ല. അമ്പതിനായിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് ഈ ഇത് കൊടുക്കുന്നത്, മുദ്രാ ലോണായിട്ട് കൊടുക്കുന്നത്. അതിന് ഈ മുദ്രാ ലോണിനെ പറ്റിയിട്ട് കേട്ടിട്ടുള്ള ആൾക്കാർക്ക് ഒരുപാട് എന്താ പറയാ അപ്രിയ സത്യങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ടാവില്ലേ, അങ്ങനെയുള്ള ആൾക്കാരെ അറിവാണ് അവർക്ക് കൊടുത്തിട്ടുണ്ടാവുക. കാരണം അവരെ എടുക്ക ചെല്ലുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എന്നോട് എൻ്റെ ഒരു സുഹൃത്ത്, അതൊരു വേറെ രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പൊ അവരെന്നോട് ചോദിച്ചു, ചേച്ചി നമുക്കൊക്കെ ലോണ് കിട്ടുമോ ഈ മുദ്രാ ലോണ്, നിങ്ങളെ പിന്നെ നരേന്ദ്രമോദി കൊടുക്കുന്ന ലോണാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവരെ എന്തോ ഇല്ലാതാക്കേണ്ട ഒരു എന്താ പറയണ്ട അങ്ങനെ ഒരു ഇതില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും സുഹൃത്തെ നിങ്ങൾക്ക് ഇതിന് മുദ്രാ ലോണ് നിങ്ങൾക്ക് കിട്ടും. അതായത് ഇത് രാഷ്ട്രീയ ബേസോ ഒന്നുമല്ല. കാരണം നിങ്ങൾക്ക് ആ പ്രൊജക്ട് റിപ്പോർട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനെപ്പറ്റി കിട്ടും, കിട്ടാതിരിക്കില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്ത് എന്ത് തന്നെ ആയാലും ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കുറച്ച് സംശയങ്ങൾ കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലെ, എന്താണ് മുദ്രാ ലോൺ എന്നുള്ളത്. അതായത് ഒരു ഈടും വേണ്ട, അമ്പതിനായിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് ഈ പ്രൊജക്ട് ലഭിക്കാവുന്ന തുക. ഇതാണ് മുദ്ര എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താണ് ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് സംശയം വരാൻ കാരണം എന്നൊക്കെ ചോദിക്കും. അതൊക്കെ സ്വാഭാവികം. രണ്ടായിരത്തി പതിനാറില് അരുൺ ജെയ്റ്റ്ലി എന്ന ഫിനാൻസ് മന്ത്രി, അതായത് മിനിസ്റ്ററാണ് ഇത് കൊണ്ടുവന്നത്. നിരവധി പേർക്ക് തൊഴിലില്ലായ്മ ഒരു വലിയൊരു വിഷയത്തിലേക്ക് കടക്കുന്ന ആ ഒരു സമയമായിരുന്നു അല്ലെ. അപ്പൊ സ്വന്തം കാലിൽ നിൽക്കണ്ടിട്ട് സ്വയം പര്യാപ്തത, നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരിത്. അപ്പം നമുക്കൊരു മുദ്രാ ലോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഷോപ്പാണെങ്കിലും സ്മോൾ ബിസിനസ് ആണെങ്കിലും ഒരു ഒരാൾക്ക് കിട്ടുന്ന മാക്സിമം തുക അത് നമുക്ക് അവർ ചെയ്തു തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു അറിവ് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ബാങ്കുകളിൽ പോയിട്ട് ഒന്ന് അന്വേഷിച്ചാൽ മതി. നേരിട്ട് ബാങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ അർഹതയുണ്ടോ എന്നുള്ളത് നിങ്ങൾ ബാങ്ക് പോയിട്ടാണ് ചോദിക്കേണ്ടത്. മറ്റുള്ള ആൾക്കാരോട് ചോദിച്ചൊന്നും ഒരു കാര്യമില്ല. അപ്പം തീർച്ചയായിട്ടും സംശയം തീർക്കേണ്ട ഒരു കാര്യം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇപ്പം പറയുന്നത്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ മുദ്രാ ലോണിനെ പറ്റിയിട്ട്. ഈ മുദ്രാ ലോണ് എല്ലാവർക്കും, പ്രത്യേകിച്ച് ഞാൻ പറയാം, ഈ അഗ്രികൾച്ചർ വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് നോ രക്ഷ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പോരായ്മ തന്നെയാണ്. അപ്പൊ അവര് അവര് അവർക്ക് ഈ ഒരു ലോണ് കിട്ടുന്നില്ല.
അഗ്രികൾച്ചർ മേഖലയിൽ ഇവർ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് ചെറിയൊരു പോരായ്മ. ഓക്കെ, അതുപോലെ തന്നെ മുദ്ര ലോണ് ഈ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് ശിശു, പിന്നെ കിഷോർ, തരുൺ, ഈ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തത് വേറെ പ്രൊജക്റ്റാണ്. അതായത് ശിശു എന്നുള്ള പ്രൊജക്റ്റിൻ്റെ അകത്ത് അമ്പതിനായിരം രൂപ വരെ കിട്ടും. അതുപോലെ തന്നെ കിഷോർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊജക്റ്റിൻ്റെ അകത്ത് അഞ്ച് ലക്ഷം രൂപ വരെയാണ് കിട്ടുന്നത്. ഈ തരുൺ എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപ വരെ കിട്ടുന്നുണ്ട്. ഈ പിന്നെ എന്താ പറയണത്, ഈ മൂന്നിനും ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൊജക്ട് റിപ്പോർട്ട് നമ്മൾ ബാങ്കുകളിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾക്ക് ഈ മുദ്രാ ലോണ് പാസ്സായിരിക്കും. പിന്നെ സാധാരണ നമുക്ക് വേണ്ടുന്ന Aadhaar card, passport size photo, PAN card, പിന്നെ അതുപോലെ തന്നെ നമ്മളെ സകല കാര്യങ്ങളും ബാങ്കുകളിൽ പോയിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഈ അർഹതയുള്ള ലോണാണെങ്കിൽ, മുദ്രാ ലോൺ അർഹതയുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കും. ഈ ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയം മാറി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട് ചോദിക്കാവുന്നതാണ്. കുറേ ആൾക്കാർ വന്ന് ഇൻബോക്സിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ മറുപടി തരാത്തത് എന്നുള്ളത്. പക്ഷേ ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ വരുന്നത് കൊണ്ടാണ് ഇതിന് മറുപടി തരാൻ പറ്റാതിരിക്കുന്നത്. ഇന്ത്യയിലുള്ള ഏതൊരു സിറ്റിസണിലും ഈ ഒരു ലോണ് ലഭിക്കും, മുദ്രാ ലോൺ. അതൊരു കമ്പനി ആയിക്കോട്ടെ, സ്മോൾ ബിസിനസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, സുഖമായിട്ട് ലോണ് ലഭിക്കുന്ന ഒരു ഇതാണ് മുദ്രാ ലോൺ എന്ന് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, ഈ തൊഴിലില്ലായ്മയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയൊരു പരാജയം അല്ലേ? അതായത് ഈ തൊഴിലില്ലായ്മ, ഈ ഒരു തൊഴിലില്ലായ്മ ഇല്ലാതാക്കേണ്ടിട്ട് വേണ്ടാണ് വേണ്ടിയിട്ടാണ് ഈ അരുൺ എന്ന് പറയുന്നത്, അരുൺ സാറ് നമ്മുടെ ഫിനാൻസ് അന്നത്തെ രണ്ടായിരത്തി പതിനാറിലെ നമ്മുടെ അരുൺ ജെയ്റ്റ്ലി എന്ന് പറയുന്ന ഫിനാൻസ് മിനിസ്റ്ററാണ് ഈ ഒരു മുദ്രാ ലോണ് കൂടുതലായിട്ട് നമ്മളെ ജനങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ യൂട്യൂബിലും ഒക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള ആൾക്കാരോടത് എന്തൊന്ന് ഷെയർ ചെയ്യുക. മുദ്രാ ലോൺ ഈ കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമേ കിട്ടാണ്ടുള്ളൂ, ബാക്കി എല്ലാവർക്കും, അതായത് സ്മോൾ ബിസിനസ് തുടങ്ങാനുള്ള കൃത്യമായിട്ടുള്ള പ്രൊജക്ട് റിപ്പോർട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുദ്രാ ലോൺ കിട്ടിയിരിക്കും. ഓക്കെ, നമസ്തേ.